അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി Quraish ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചാം തീയതി നടത്തിയ ജുമാ ഖുതുബയുടെ പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. Surah :Quraish പ്രസ്തുത അധ്യായത്തെ വിശദീകരിക്കുകയാണ് പ്രസ്തുത വെള്ളിയാഴ്ച ഖുതുബയിലൂടെ നിർവഹിക്കപ്പെട്ട കാര്യം. നമുക്ക് പ്രസ്തുത സൂറത്തിലെ, അതായത് surah :Quraish-ലെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന വചനങ്ങളുടെ അർത്ഥം നമുക്ക് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഖുറൈശികൾ ഉണ്ടാക്കിയ ഉടമ്പടികൾ, അതിലൂടെ അവർ നേടിയ സുരക്ഷിതത്വവും രക്ഷയും, ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അവരുടെ യാത്രകൾക്കുള്ള ഉടമ്പടികൾ. അതിനാൽ ഈ മന്ദിരത്തിൻ്റെ നാഥനെ അവർ ആരാധിക്കട്ടെ. അവർക്ക് ആഹാരം നൽകി വിശപ്പിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ഭയത്തിൽ നിന്ന് അവർക്ക് രക്ഷ നൽകി സമാധാനാവസ്ഥ സംജാതമാക്കി കൊടുക്കുകയും ചെയ്തവനായ അവരുടെ നാഥൻ. ഇതാണ് പ്രസ്തുത സൂറത്തിൽ പറയുന്ന ആ ഖുർആനിക വചനങ്ങളുടെ അർത്ഥം. ഇത് സംബന്ധമായ വിശദീകരണത്തിൽ ഹസ്രത്ത് ഇമാം അവർകൾ പറയുന്നു, ഖുറൈശികൾ അവരുടെ നഗരത്തെ സ്നേഹിച്ചിരുന്നു. മക്ക എന്ന ഈ സ്ഥലത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നവരായിരുന്നു. മക്ക നിവാസികളും അവിടെ കുടിയേറി പാർത്തവരും മക്ക ഒരു സുരക്ഷിത സംരക്ഷിത സ്ഥലമായും കച്ചവടത്തിന് പറ്റിയ സ്ഥലമായും അതിലൂടെ അവർക്ക് വളരെയധികം ലാഭം നേടാവുന്ന ഒരു സ്ഥലമായും അവർ കരുതിയിരുന്നു. അള്ളാഹു തആല അവർക്ക് നൽകിയ ഈ സൗകര്യങ്ങളിലൂടെ അള്ളാഹു തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ അവൻ്റെ സന്ദേശത്തെ ആദ്യമായി സ്വീകരിക്കുവാനുള്ള അവസരവും അവർക്ക് ലഭിക്കുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത് സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചുള്ളൂ. ബഹുഭൂരിഭാഗവും പ്രസ്തുത സന്ദേശത്തെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. കായികപരമായ ജോലിക്കും കച്ചവടത്തിനുമുള്ള അവരുടെ കഴിവ് അവർക്ക് ആരാണ് നൽകിയത്? അതുപോലെ ഒരു പ്രതികൂല സാഹചര്യത്തെ നേരിടുവാനുള്ള കഴിവും അത് നേരെയാക്കുവാനുള്ള ആർജവവും അവർക്ക് ആരാണ് നൽകിയത്? തീർച്ചയായും അള്ളാഹു തന്നെ. ഒരു ശത്രുവിനും മക്കയിൽ പ്രവേശിക്കുവാൻ കഴിയാത്ത നിലയിൽ ആ സ്ഥലത്തെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി നിലനിർത്തുവാനും യഥാസമയം വാണിജ്യാർത്ഥം മക്കയിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുവാനുള്ള ഉൾപ്രേരണകൾ അവൻ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുകയുണ്ടായി.
ഇതെല്ലാം അവൻ അവർക്ക് നൽകിയെങ്കിലും അവർ അള്ളാഹുവിൻ്റെ സന്ദേശത്തെ തിരസ്കരിക്കുകയുണ്ടായി. അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് പകരം അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവൻ്റെ പ്രവാചകനെയും അവർ അപമാനിക്കുകയാണുണ്ടായത്. ഈ സൂറത്ത് നമ്മെ പഠിപ്പിക്കുന്നത് നമുക്ക് ഭൂമിയിൽ ലഭിക്കുന്ന എല്ലാ അധികാരവും സമ്പത്തും അള്ളാഹു നമുക്ക് നൽകുന്നതാണ് എന്നാണ്. അവനില്ലാതെ നാം എല്ലാം അധികാരമില്ലാത്തവരും നിസ്സഹായരുമാണ്. അതുകൊണ്ട് അവൻ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നാം അവനോട് നന്ദിയുള്ളവരായിരിക്കണം. അർഹമായ നിലയിൽ അവനെ മാത്രം നാം ആരാധിക്കണം. അവൻ്റെ ഇച്ഛയ്ക്കും മഹത്വത്തിനും അനുസരിച്ചായിരിക്കണം പ്രവർത്തനങ്ങൾ അഖിലവും. ലി ഈലാഫി ഖുറൈഷിൻ, അങ്ങനെ ഖുറൈശികളെ അവർ ഇണക്കി ചേർക്കുകയാണുണ്ടായത്. ആ ഇണക്കമൊക്കെ അവിടെ ലഭ്യമായത് അള്ളാഹു താല അവരുടെ മനസ്സുകൾക്ക് നൽകിയ ആ ഒരു യോജിപ്പാണ്. ലി ഈലാഫി ഖുറൈഷിൻ ഈലാഫിഹിം രഹിലത്ത ഷിത്തായി വസൈഫ്, ഖുറൈശികൾ ഉണ്ടാക്കിയ ഉടമ്പടികൾ, പ്രസ്തുത ഉടമ്പടികളിലൂടെ അവർ നേടിയ രക്ഷയും സുരക്ഷിതത്വവും അറേബ്യയിലെ ഏറ്റവും പ്രശസ്തമായ ഗോത്രമായിരുന്നു ഖുറൈശി ഗോത്രം. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്തുത ഗോത്രത്തിലെ ആളായിരുന്നു. മാനവ സമൂഹത്തിൻ്റെ കഅബ അവരുടെ അധീനതയിലായിരുന്നു. കഅബയുടെ അവകാശം അവർക്കായിരുന്നു. അതിലൂടെ അവർക്ക് വളരെയധികം നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിഞ്ഞു. കഅബാലയം എവിടെയാണോ നിലനിന്നത് അതിൻ്റെ സ്ഥാനവലിപ്പം മൂലം മറ്റിതര ഗോത്രങ്ങളുടെ മേൽ അവർക്ക് വലിയ സ്വാധീനം നേടുവാൻ കഴിഞ്ഞു. അവരുടെ പ്രധാന സ്ഥാനം അവരുടെ പ്രധാന സ്ഥാനം മൂലം അവരുടെ വാണിജ്യം വികസിപ്പിക്കുവാൻ കഴിഞ്ഞു. അതോടൊപ്പം മറ്റുള്ള ഗോത്രങ്ങളുമായുള്ള അവരുടെ ബന്ധവും ശക്തിപ്പെട്ടു. അത് അവർക്ക് വളരെ വലിയ നേട്ടം ആർജിക്കുവാനും മാന്യത നേടുവാനും സഹായകമായി തീരുകയും ചെയ്തു. പല രീതിയിലും മക്ക എന്ന നഗരത്തെ അല്ലാഹു തആല പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുകയുണ്ടായി. അതുകൊണ്ട് മക്കാവാസികൾക്ക് ലോക ജനതയ്ക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഇതുപോലെ അവർക്കത് ലഭിക്കുവാനുള്ള കാരണം ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും അവർക്ക് മുമ്പുള്ള ആളുകളിലൂടെയും അവർക്ക് ആർജിക്ക ആർജിച്ചെടുക്കുവാൻ കഴിഞ്ഞ അവരുടെ സൽപ്രവർത്തനങ്ങളായിരുന്നു. അറബികളുടെ സാംസ്കാരിക പൈതൃകം മൂലം മക്ക പ്രദേശം പരിപാവനമായി കരുതപ്പെട്ടിരുന്നു. തൽഫലമായി ആ സ്ഥലം യുദ്ധം മൂലമോ ചർച്ച മൂലമോ അഥവാ സ്വകാര്യ തർക്കങ്ങൾ മൂലമോ നശിപ്പിക്കപ്പെട്ടിരുന്നില്ല. ഖുറൈശികൾ അതുമൂലം സുരക്ഷിതരായിരുന്നു. ചുരുക്കത്തിൽ മക്ക പ്രദേശം പല കാരണങ്ങൾ കൊണ്ടും സുരക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രധാന ഗോത്രക്കാരായ ഖുറൈശികൾ സുരക്ഷിതരായിരുന്നു. അപകടങ്ങളെക്കുറിച്ച് അവർക്ക് ഭയപ്പെടേണ്ടതില്ലായിരുന്നു. ഈ പരിപാവനമായ ക്ഷേത്രത്തിൻ്റെ, അതായത് കഅബയുടെ സേവകരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വലിയ മാന്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. ഇതവർക്ക് വളരെ വലിയ നേട്ടങ്ങൾക്ക് കാരണമായി. ഈ മാന്യതയും ഈ സ്ഥാനവും അവർ അള്ളാഹുവിനായി സമർപ്പിച്ചു. അള്ളാഹു തആല അവൻ്റെ അടയാളങ്ങൾ വെളിപ്പെടുത്തുകയും അവൻ്റെ സന്ദേശം എത്തിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ പരിശുദ്ധ പ്രവാചകനെ വിശ്വസിക്കേണ്ട പ്രഥമർ അവരായിരുന്നില്ലേ? പൊതു സുരക്ഷിതത്വം അപകടപ്പെട്ട സന്ദർഭത്തിൽ കഅബയുടെ സംരക്ഷകരെന്ന നിലയിൽ കഅബയുടെ സംരക്ഷകരെന്ന നിലയിലുള്ള അവരുടെ ബഹുമാന്യതയും സ്വാധീനവും അവരുടെ സുരക്ഷിതത്വം കാത്തുസൂക്ഷിക്കുവാൻ സാധിച്ചു. സന്ധികളിലേർപ്പെടുവാനും കഴിഞ്ഞു. നഗരത്തിൻ്റെ പവിത്രത കാത്തുസൂക്ഷിക്കുവാനും കഴിഞ്ഞു. സിറിയ, പേർഷ്യ, യമൻ, അബിസീനിയ തുടങ്ങിയ രാജ്യങ്ങളുമായി അവർ സന്ധിയിലേർപ്പെട്ടു. ഇതുമൂലം അവരുടെ ജീവനും സ്വത്തിനും വ്യാപാരത്തിനും സുരക്ഷിതത്വം ലഭിച്ചു. ഏത് കാലത്തും എപ്പോഴും സുരക്ഷിതമായി അവർക്ക് യാത്ര ചെയ്യുവാനും സാധിച്ചു. Surah ഖുറൈശിലെ മൂന്നാമത്തെ വചനം, ശൈത്യകാലത്തും ഉഷ്ണകാലത്തുമുള്ള അവരുടെ യാത്രകൾക്കായുള്ള അവരുടെ ഉടമ്പടികൾ. അവരുടെ കച്ചവടത്തിനായി അവർക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ശൈത്യകാലത്ത് അവർ യമൻ പോലുള്ള ഉഷ്ണരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഉഷ്ണകാലത്ത് ശൈത്യരാജ്യങ്ങളായ സിറിയ പോലുള്ള സ്ഥലത്തും ഉപദ്വീപുകളിലും യാത്ര ചെയ്തിരുന്നു. ഈ യാത്രകളിലൂടെ അവരുടെ വാണിജ്യ കഴിവുകളും അറിവും പൂർണ്ണമാക്കുകയുണ്ടായി. ലോകത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അവർക്ക് കഴിഞ്ഞു. അവരുടെ വിചാരവികാരങ്ങൾ പ്രകടിപ്പിക്കുവാനും സാഹിത്യത്തിലും മറ്റ് കലകളിലുമുള്ള അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുവാനും സാധിച്ചു. നാലാം വചനത്തിൽ ഈ ഭവനത്തിൻ്റെ രക്ഷിതാവിനെ അവർ ആരാധിക്കട്ടെ. ഭവനം എന്നതുകൊണ്ട് ഇവിടെ വിവക്ഷിതമാകുന്നത് കഅബ ആകുന്നു.
അഞ്ചാമത്തെ വചനത്തിൽ വിശപ്പിന് ആഹാരം നൽകിയവനാണവൻ, ഭയത്തിൽ നിന്ന് സുരക്ഷിതത്വം പ്രദാനം ചെയ്തവനാണവൻ. വാണിജ്യ സംഘങ്ങൾ അവരെ ധനസമൃദ്ധിയിലാക്കുകയും മറ്റു രാജ്യങ്ങളെ മക്കയിലേക്ക് വാണിജ്യത്തിനായി ആകർഷിക്കുകയും ചെയ്തു. വിദൂര രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ മറ്റു സാധനങ്ങളും സമ്മാനങ്ങളും കൊണ്ടുവന്നു. ഇതെല്ലാം മക്കക്കാരെ സമൃദ്ധിയിലേക്ക് നയിച്ചു. അവരുടെ ഭവനങ്ങളിൽ അവർ സുരക്ഷിതരായി. യുദ്ധത്തിൻ്റെ കെടുതികൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ഇത്തരം നേട്ടങ്ങൾ അള്ളാഹു താല നൽകിയതിനാലാണ് അള്ളാഹു താലായെ മാത്രം ആരാധിക്കുവാൻ അവൻ അവരോട് കൽപ്പിച്ചത്, അവനോട് നന്ദികേട് കാണിക്കരുത് എന്ന് ആവശ്യപ്പെടുന്നത്. കാരണം ഈ അനുഗ്രഹങ്ങളെല്ലാം അവർക്ക് നൽകിയത് അവൻ മാത്രമാണ്. നിശ്ചയമായും ചിന്തിക്കുന്ന ജനതയ്ക്ക് ഇതിൽ വളരെ വലിയ പാഠമുണ്ട്. അവനെ സ്തുതിക്കുവാൻ നമ്മെ അവൻ സഹായിക്കട്ടെ. അവനോട് നന്ദികേട് കാണിക്കാതിരിക്കുവാനും അവൻ സഹായിക്കട്ടെ. അവൻ നമുക്കായി വളരെയധികം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്നു. മുഹമ്മദീയ സമുദായത്തിന് ഈ വിശദീകരണം ഇവിടെ നിർത്തുന്നു. അള്ളാഹു താല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ surah ഖുറൈശിയിലൂടെ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു താല മനുഷ്യർക്ക് ഈ ഭൂമിയിലുള്ള ചില സ്ഥലങ്ങളെ മറ്റു ചില സ്ഥലങ്ങളേക്കാൾ ശ്രേഷ്ഠതരമാക്കിയിരിക്കുന്നു. അപ്രകാരം ശ്രേഷ്ഠതരമാക്കിയ ഒരു സ്ഥലമാണ് മക്ക. അവിടെ എല്ലാവിധത്തിലുള്ള സുരക്ഷിതത്വവും അള്ളാഹു ഏർപ്പെടുത്തി. ചുറ്റുമുള്ള രാജ്യങ്ങളുമായി അവർ സമാധാനത്തിലും സമാധാന സംഭാഷണത്തിലും സന്ധിയിലും ഏർപ്പെട്ട് യഥേഷ്ടം അവർക്ക് മക്കയിലുള്ളവർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുവാനും തിരിച്ചു വരുവാനും കച്ചവടം ചെയ്യുവാനും അവരുടെ സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുവാനുമുള്ള അവസരം അള്ളാഹു പ്രദാനം ചെയ്തു. അപ്പോൾ നാം വസിക്കുന്ന രാജ്യത്തിൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങളുമായി നമ്മൾ പരസ്പര സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ആർദ്രതയോടെയും കഴിഞ്ഞുകൂടേണ്ടതിൻ്റെ ആവശ്യകത ഇതിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു രാജ്യത്ത് വസിക്കുന്ന വ്യക്തിയായാലും തങ്ങളുടെ ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധം പുലർത്തുകയും അവിടെയെല്ലാം നന്മയും സമൃദ്ധിയും ഉണ്ടാകുന്നതിനു വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ അവിടെ എത്തിക്കുവാനും നമുക്ക് വേണ്ടുന്ന സാധന സാമഗ്രി സാമഗ്രികൾ നമ്മുടെ ദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമുള്ള സ്വതന്ത്രമായ ഒരു ആശയവിനിമയ ഗതാഗത സൗകര്യവും വാണിജ്യ വിനിമയ സൗകര്യങ്ങളും നമുക്ക് ഉണ്ടാകേണ്ടതാണ്. അപ്രകാരം പരസ്പരം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മനുഷ്യ സേവനത്തിന് മുൻഗണന നൽകിക്കൊണ്ടുള്ള ധാർമ്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാജ്യക്രമം, ഒരു ഭരണക്രമം, ഒരു ലോകക്രമം ലോക ലോകത്ത് ഉണ്ടായി വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് surah :Quraish വിളംബരം ചെയ്യുന്നത്.
ഇതിനായി നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളുമായും അതുപോലെ വിദൂരങ്ങളിൽ കഴിയുന്ന രാജ്യങ്ങളുമായും മനുഷ്യരെന്നുള്ള നിലയിൽ സാഹോദര്യത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ലോകമെങ്ങും നമുക്ക് സഞ്ചരിക്കുവാനും നന്മകൾ വിതയ്ക്കുവാനും അത് കൊയ്യുവാനും ലോകത്തിലുള്ള സമ സമസ്ത മനുഷ്യർക്കും ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള ഉത്തമമായ ഒരു സമുദായത്തിൻ്റെ ശിലാസ്ഥാപനമാണ് മക്കയിൽ അരങ്ങേറിയത്. അതിൻ്റെ വാഹകരായ നാം ഓരോരുത്തരും ഈ പരിശുദ്ധമായ സന്ദേശം ഉൾക്കൊള്ളുകയും അത് ലോകത്തെല്ലാം വ്യാപിപ്പിക്കുകയും അങ്ങനെ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും സുഖവും ശാന്തിയും സമാധാനവും ക്ഷേമവും ഐശ്വര്യവും വരുത്തുന്നതിന് വേണ്ടി നാം പ്രവർത്തിക്കേണ്ടതും ആണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും അവൻ നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം നൽകുകയും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ്റെ സൃഷ്ടികൾ അഖിലത്തോടും ഏറ്റവും ഉത്കൃഷ്ടമായ നിലയിൽ, ഉദാത്തമായ നിലയിൽ, അതിസുന്ദരമായ നിലയിൽ, സൗഹാർദ്ദപരമായ നിലയിൽ നമുക്ക് വർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ പാഠമാണ് surah :Quraish ലോകത്തിൻ്റെ മുമ്പാകെ വിളംബരം ചെയ്യുന്നത്. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.